ലോക്സഭയിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നാളെ നടക്കുകയാണ്. പതിനേഴ് സംസ്ഥാനങ്ങളിലും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുക. ഈ സീറ്റുകളിൽ നാൽപ്പത്തിരണ്ടെണ്ണം നിലവിൽ ബി ജെ പിക്കൊപ്പമാണ്. തമിഴ്നാട്ടിലാകെയുള്ള മുപ്പത്തിയൊൻപത് സീറ്റിലും നാളെയാണ് വോട്ടെടുപ്പ്. രാജസ്ഥാനിൽ പന്ത്രണ്ട്, ഉത്തർപ്രദേശിൽ എട്ട്, മഹാരാഷ്ട്ര, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ അഞ്ച്, ബീഹാറിൽ നാല്, പശ്ചിമ ബംഗാളിൽ മൂന്ന് എന്നിവയാണ് നാളെ പോളിംഗ് ബൂത്തിലെത്തുന്ന മറ്റ് പ്രധാന മണ്ഡലങ്ങൾ. ഇത്തവണ വലിയ കുതിപ്പിന് ശ്രമിക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ച് പശ്ചിമ ബംഗാളിലെ മൂന്ന് മണ്ഡലവും നിലനിർത്തുക എന്നത് അനിവാര്യമാണ്. കിഴക്കൻ ബംഗാളിലെ കൂച്ച് ബിഹാർ, അലിപുർദ്വാർ, ജയ്പാൽഗുരി മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതിൽ ബി ജെ പിയുടെ ഏറ്റവും ശക്തി കേന്ദ്രമായി കരുതുന്നത് അലിപുർദ്വാറാണ്. കഴിഞ്ഞ തവണ ഈ ലോക്സഭാ സീറ്റ് നേടിയെന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിന് കീഴിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പിക്കായിരുന്നു ജയം. എന്നാൽ അതിനുശേഷം ബി ജെ പിയിലുണ്ടായ പ്രശ്നങ്ങൾ ഇപ്പോൾ നേതൃത്വത്തിന് തലവേദനയാണ്. ബി ജെ പിയെ വലിയ വിജയത്തിലേക്ക് നയിച്ച ജില്ലാ പ്രസിഡന്റ് ഗംഗാ പ്രസാദ് ശർമ്മ പാർട്ടി ഉപേക്ഷിച്ച് തൃണമൂലിൽ ചേരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു. ഇത് പാർട്ടിയുടെ പ്രകടനത്തെ ബാധിക്കുമെന്ന ആശങ്ക ശക്തമാണ്. നിലവിലെ എം പി ജോൺ ബാർലയ്ക്ക് സീറ്റ് നിഷേധിച്ചതും പാർട്ടിയിൽ അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അദ്ദേഹം ആദ്യഘട്ടത്തിൽ പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിൽ തൃണമൂൽ ശക്തമായ പ്രചാരണം നടത്തുന്നതായാണ് റിപ്പോർട്ടുകൾ. കൂച്ച് ബീഹാർ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ജയിക്കുകയും ഇതിന് കീഴിലുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയം ആവർത്തിക്കുകയും ചെയ്തു. ഇവിടെ നിലവിലെ എം പി കേന്ദ്രമന്ത്രി നിഷിത് പ്രമാണിക്കാണ് മത്സരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുന്ന രാജ്ബൻഷി വിഭാഗത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണിത്. സി എ എ എതിർക്കുകയും എൻ ആർ സി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന വിഭാഗമാണ് രാജ്ബൻഷി. വടക്കൻ ബംഗാളിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ രാജ്ബൻഷി വിഭാഗത്തിന്റെ എതിർപ്പ് ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്നാണ് കരുതുന്നത്. ഈ മേഖലയിലെ മണ്ഡലങ്ങളിൽ പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ സ്വാധീനം ഈ വിഭാഗത്തിനുണ്ട്. ഉത്തർപ്രദേശിൽ എട്ട് മണ്ഡലങ്ങളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതിൽ രണ്ട് സീറ്റാണ് നിലവിൽ ബി ജെ പിക്കുള്ളത്. മൂന്ന് സീറ്റ് ബി എസ് പിക്കാണ്, രണ്ട് സമാജ്വാദി പാർട്ടിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ എസ് പിയും ബി എസ് പിയും ഒന്നിച്ചായിരുന്നു മത്സരിച്ചത്. ഇത്തവണ ബി എസ് പി തനിച്ചാണ് മത്സരിക്കുന്നത്. ഷെഹരാൻപൂർ, ബിജനോർ, നാഗിന എന്നീ മണ്ഡലങ്ങളിലാണ് ബി എസ് പി വിജയിച്ചത്. ഈ മൂന്ന് മണ്ഡലവും രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്കൊപ്പമായിരുന്നു. ഇരുപത്തിരണ്ടായിരം മുതൽ ഒന്നര ലക്ഷം വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബി എസ് പി ഈ മണ്ഡലങ്ങളിൽ ബി ജെ പിയെ അട്ടിമറിച്ചത്. മൊറാദാബാദ് മണ്ഡലവും രാംപൂർ മണ്ഡലവും എസ് പി ബി ജെ പിയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ പിടിച്ചെടുത്തതാണ്. എന്നാൽ അസംഖാനെ അയോഗ്യനാക്കിയതിനെ തുടർന്ന് രാംപൂരിൽ ബി ജെ പിക്കായി വിജയം. തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപത് സീറ്റിൽ ഒന്നൊഴികെ എല്ലാ സീറ്റും പ്രതിപക്ഷ സഖ്യത്തിനായിരുന്നു. ഉത്തരാഖണ്ഡിൽ അഞ്ച് സീറ്റും ബി ജെ പി നിലനിർത്തി. രാജസ്ഥാനിൽ ആദ്യഘട്ട പോളിംഗ് നടക്കുന്ന പന്ത്രണ്ട് സീറ്റിൽ പന്ത്രണ്ടും നേടിയത് ബി ജെ പിയാണ്. മഹാരാഷ്ട്രയിൽ അഞ്ച് സീറ്റുകളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതിൽ നാല് സീറ്റിലും കഴിഞ്ഞ തവണ എൻ ഡി എ ആണ് വിജയിച്ചത്.
രാജസ്ഥാനിൽ ബി ജെ പി നടത്തിയ ആഭ്യന്തര സർവേയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ നേട്ടം ആവർത്തിക്കാൻ കഴിയില്ലെന്ന് കണ്ടെത്തിയത് വലിയ ചർച്ചയായിരുന്നു. കോൺഗ്രസ് പിന്തുണയോടെ സി പി എം മത്സരിക്കുന്ന സിക്കാർ മണ്ഡലത്തിൽ ഉൾപ്പെടെ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സി പി എം തനിച്ചായിരുന്നു അവിടെ മത്സരിച്ചത്. ഇത്തവണ രണ്ട് പ്രധാന പാർട്ടികളിലെ പിളർപ്പാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ ശ്രദ്ധേയമാക്കുന്നത്. എൻ സി പി പിളർന്ന് അജിത് പവാർ പക്ഷം എൻ ഡി എക്കൊപ്പമായത് അവർക്ക് നേട്ടമായെന്ന് കരുതുമ്പോൾ ബി ജെ പിയുടെ എല്ലാ കാലത്തെയും സഖ്യകക്ഷിയായിരുന്ന ശിവസേനയിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ഒരു പക്ഷം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായത് നേട്ടമാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. മധ്യപ്രദേശിൽ കോൺഗ്രസ് ആകെ വിജയിച്ച ചിദ്വാര മണ്ഡലത്തിലും നാളെയാണ് വോട്ടെടുപ്പ്.